കോഴിപ്രേമികളായ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും Qwaq farming-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് മുട്ട വേട്ടയാണ്. അഥവാ കോഴി പലയിടത്തായി ഇട്ട് വെച്ചിരിക്കുന്ന മുട്ടകൾ ഓടി നടന്ന് പറക്കിയെടുക്കുക. അതിന് മുമ്പ് നിങ്ങൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വട്ടം പരിചയപ്പെടുത്തിയ നമ്മുടെ ഏറ്റവും ഫ്രീത്ത് ഫ്രീക്ക് യൂത്ത് ഐക്കണായിട്ടുള്ള പുള്ളിക്കാരൻ ഇവിടെ നിന്ന് മറ്റുള്ള കോഴികളെ പേടിപ്പിച്ച് ഓടിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മെയിൻ ആശാൻ വന്നപ്പോൾ അവനും പേടിച്ചോടി പോകുന്നതും കാണാം. നമ്മൾ കുറച്ച് ഫാസ്റ്റ് മോഷനിൽ എടുത്തത് കൊണ്ട് എല്ലാം വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളത് കോമ്പൻസേറ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷമാണ് യാദൃശികമായി ഈ ഒരു കാഴ്ച എൻ്റെ കണ്ണിലേക്ക് പെട്ടത്. ഇതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ വന്നിരുന്ന് ചില പെൺകുട്ടികൾ ഇവിടെ നിന്ന് കൂക്കും വിളിയൊക്കെ കേട്ടിരുന്നെങ്കിലും ഞാൻ അധികം ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ന് യാദൃശികമായത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒമ്പത് മുട്ട ഇട്ട് വെച്ചിരിക്കുകയാണ്. മതിലിൻ്റെ ഒരു ചായവിൻ്റെ ഇടയിൽ നൈസായിട്ടൊരു മരക്കുറ്റിയുടെ ഇടുക്കിലേക്കാണ് ഒമ്പത് മുട്ടകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഈ മുട്ട എന്തായാലും നമുക്ക് മറ്റുള്ള പർപ്പസിനൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. എന്തായാലും ഇൻക്യുബേറ്ററിൽ കയറ്റാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ അത് പ്രത്യേകം മാർക്ക് ചെയ്ത് കയറ്റുന്നുണ്ട്. എത്രണ്ണം വിരിയുമെന്ന് നമുക്ക് പുറമേയുള്ള വീഡിയോയിൽ കണ്ട് തന്നെ അറിയണം. വേറെ എങ്ങും മുട്ടയിടാൻ സ്ഥലമില്ലാത്തതുപോലെയാണ് പഴയ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് ഉപേക്ഷിച്ച ഒരു കൂട്ടിനകത്ത് പോയി വീണ്ടും ഇതേ മുട്ടയിട്ട് വെച്ചിരിക്കുന്നത്. അഞ്ച് മുട്ടയാണ് അവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. മഴയും വെയിലും ഒക്കെ കൊണ്ട് ആ മുട്ടകളും അവിടെ ഇരിപ്പാണ്. അതും നമുക്കെടുത്ത് മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് ഇൻക്യുബേറ്ററിൽ കയറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടാമത്തെ വാഴക്കുട്ടനെയാണ് ഈ കാണുന്നത്. ഈ കാണുമ്പോൾ ഭയങ്കര പ്രൗഢിയൊക്കെ തോന്നുമെങ്കിലും പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ തന്നെ ഇവൻ്റെ പകുതി പോലും സൈസുള്ള മറ്റേ അദ്ദേഹം വരുമ്പോൾ ഈ വാഴക്കുട്ടൻ നമ്പർ ടു അവിടുന്ന് ഓടി മാറുന്നതാണ്. അങ്ങനെ എന്തായാലും വാഴക്കുട്ടനെ കുറച്ച് നേരം നോക്കിയിരുന്ന് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവ ഓടി പേടിച്ച് ഓടിപ്പോകുന്നതുകൊണ്ട് ദൂരെ നിന്ന് നമ്മൾ ക്യാമറ കുറച്ച് സൂം ചെയ്തിട്ടൊക്കെയാണ് ഈ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മെയിൻ ആശാനെ കാണുന്നത്. കണ്ടില്ലേ അവൻ്റെ ഒരു പ്രൗഢി കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺ. കാരണവർ കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള എല്ലാ കോഴികളുടെയും ഇടയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്ഥാനമുള്ളത് ആ കണ്ടവനെയാണ്, ഇവനെയല്ല. ഇവൻ നമ്മുടെ സായിപ്പ് കുട്ടനാണ്. ഇവനെയാണ് ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്ഥാനവും മറ്റുള്ള കോഴികൾ കൊടുക്കുന്നത്. ആ അതേ നിൽക്കുന്ന വാഴക്കുട്ടൻ പിന്നെ. അങ്ങനെ വാഴക്കുട്ടനെ കുറച്ചുകൂടെ അടുത്തേക്കൊന്ന് പോയി കാണാമെന്ന് കരുതി അതിൻ്റെ പുറകെ നമ്മൾ ഫോണുമായി പിന്നാലെ ഒന്ന് നടന്നു നോക്കിയപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ശ്രദ്ധിച്ചത്. കൂട്ടിൽ കിടക്കുന്ന നമ്മുടെ മിൽട്ടൺ കുട്ടൻ ദയനീയമായി നമ്മളെ നോക്കുന്നത് കാണുന്നു. കുറച്ചു നേരം ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നെങ്കിലും അവൻ്റെ ഒരു നോട്ടം കണ്ടിട്ട് നമുക്ക് അധികം ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റിയില്ല. അവനിങ്ങനെ നമ്മളെ ദയനീയമായി എന്നെ എപ്പോഴാണ് തുറന്നു വിടുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അങ്ങനെ എന്തായാലും കണ്ട സ്ഥിതിക്ക് ഒന്ന് ചൊറിഞ്ഞും മാന്തിയും കൊടുക്കാതെ പോകുന്നത് ശരിയല്ലാത്തതുകൊണ്ട് അവിടെ അവനെ കുറച്ച് നേരം കളിപ്പിച്ചൊക്കെ നിന്നിട്ട് വീണ്ടും നമ്മൾ കോഴിയുടെ പുറകെ പോകാനുള്ള പ്ലാനുണ്ട്. പക്ഷേ ഇവൻ്റെ അടുത്തേക്ക് പോയി നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തീർന്ന് സമയം പോകുന്നത് അറിയത്തേയില്ല. അതോടൊപ്പം തന്നെ വിടാൻ നേ വിട്ട് പോകാനും ഇവൻ സമ്മതിക്കത്തില്ല. അങ്ങനെ എന്തായാലും അടുത്ത ദിവസത്തെ കുറച്ച് ബിറ്റുകളൂടെ നിങ്ങളെ കാണിച്ചു തരാം. പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൂട് നിറയെ മുട്ടയിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ മുട്ടകളും ഈ മുട്ടകളും എല്ലാം കൂടെ പറക്കി എടുത്തുകൊണ്ട് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കാനായിട്ട് നേരെ ട്രേയിലേക്ക് എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അൺനോൺ ദിവസങ്ങളിലായിട്ട് കിട്ടിയിട്ടുള്ള, അതായത് പുറത്തിരിക്കുന്ന മഴയും വെയിലും കണ്ട് പുറത്തിരുന്ന മുട്ടകളെല്ലാം നമ്മൾ പ്രത്യേകം മാർക്ക് ചെയ്തിട്ട് അൺനോൺ യു എൻ എന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മുട്ടകൾക്കെല്ലാം ഡേറ്റ് മാർക്ക് ചെയ്ത് ഇന്ന് ഇൻക്യുബേറ്ററിൽ കയറ്റാൻ പോവുകയാണ്. ഇൻക്യുബേറ്ററിൽ കയറ്റിയിട്ട് കൃത്യം അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടകളുടെയൊക്കെ ഡെവലപ്മെൻറ്റ് എത്രത്തോളം വരുമെന്ന് തീർച്ചയായിട്ടും തിരിച്ചറിയാൻ പറ്റുന്നതാണ്. തൊണ്ണൂറ് ശതമാനം മുട്ടകളിലും അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടറിയാൻ പറ്റും. ചില മുട്ടകളിൽ അത് കാണാൻ പറ്റിയില്ലെങ്കിലും ആറാമത്തെ ഏഴാമത്തെ ദിവസങ്ങളിൽ നമുക്കത് വ്യക്തമാവുന്നതാണ്. അങ്ങനെ എന്തായാലും അതിൻ്റെ കുറച്ച് സാമ്പിൾസ് കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ വെച്ചിരുന്ന മുട്ടകൾ, അതായത് ഇരുപത്താറാം തീയതി വെച്ചിരുന്ന മുട്ടകളും അഞ്ചാം തീയതി വെച്ചിരുന്ന മുട്ടകളിനകത്തും എത്ര എണ്ണത്തിൽ കുഞ്ഞുങ്ങളുണ്ടെന്നും എത്ര എണ്ണത്തിൽ കുഞ്ഞുങ്ങളില്ലെന്നും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാൻഡിലിംഗ് പ്രോസസ്സാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇപ്പം നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്, ആ മുട്ടകളിൽ തന്നെ ചെറിയ ഞരമ്പുകളൊക്കെ ഓടുന്നതും ചില ചെറിയ ചെറിയ കോഴികളുടെ തുടുപ്പുകളും നമുക്ക് വളരെ ശ്രദ്ധയോടെ നോക്കിയാൽ കാണാവുന്നതാണ്. ക്യാമറയിലെല്ലാം വിസിബിളായിട്ട് കിട്ടുന്നില്ലെങ്കിലും നേരിട്ട് നോക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ടകൾ വെക്കുന്നതും അതോടൊപ്പം തന്നെ സമയമാകുന്ന മുട്ടകൾ എടുത്ത് മാറ്റുകയും ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഇതിരുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ആരോടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്ന് കരുതുന്നു. കാര്യം ഒരിക്കലെങ്കിലും കോഴികളെ വളർത്തി നമ്മൾ അടവയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ള ആർക്കെങ്കിലും ഈ ചീഞ്ഞ മുട്ടയുടെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാകുമെന്നറിയാം. ദേ ഇതാണ് അതിൽ തുടിക്കുന്ന ജീവൻ. അപ്പോൾ ഇതിനകത്ത് തുടിക്കുന്നുണ്ടെങ്കിലും എത്രത്തോളം കുഞ്ഞുങ്ങൾ പുറത്ത് വരും എന്നുള്ള കാര്യത്തിലും നമുക്ക് ഡൗട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന മോഴി കോഴികളും കുഞ്ഞുങ്ങളും എല്ലാം ഡെവലപ്മെൻറ്റ് ഉള്ളിൽ കാണിക്കുന്നുണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇൻക്യുബേറ്ററിൽ വേണ്ടുന്ന ടെമ്പറേച്ചർ, അതായത് മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഡിഗ്രിയും അതോടൊപ്പം തന്നെ വിരിയാറാകുമ്പോൾ വേണ്ടുന്ന തൊണ്ണൂറ് ശതമാനത്തോളം ഹ്യൂമിഡിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കിട്ടൂ. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ് കറക്റ്റായാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് തോട് പൊട്ടിച്ച് പുറത്തേക്ക് വരാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ഒരു ശ്രദ്ധ എപ്പോഴും ഇതിന് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ കാണുന്ന മുട്ടയെന്ന് പറയുന്നത് വേസ്റ്റാണ്. ഇൻഫെർട്ടൈലായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഈ മുട്ടയിനകത്ത് നമ്മൾ അനക്കങ്ങളൊന്നും കാണാത്തത്. അത് തീർച്ചയായിട്ടും വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, വില കുറഞ്ഞ രീതിയിൽ ഇൻക്യുബേറ്റർ എവിടെ ലഭ്യമാണ് എന്ന്. അത് നമുക്ക് തന്നെ യൂട്യൂബിലെ മറ്റ് വീഡിയോസ് ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇൻക്യുബേറ്റർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് പവർ സോളിൻ്റെ ഫുള്ളി ഓട്ടോമേറ്റഡ് ഇൻക്യുബേറ്ററാണ്. ഇരുന്നൂറ് മുട്ടകൾ വയ്ക്കാൻ കപ്പാസിറ്റിയുള്ള ഇൻക്യുബേറ്ററാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും പൊതുവേ അത്ര മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ഇൻക്യുബേറ്റർ ആണെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഈ ഒരു കോസ്റ്റിന് നമുക്ക് നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു സാഹചര്യമില്ല. ഇതിനകത്ത് ഓട്ടോമേറ്റഡ് ഫങ്ഷൻ വർക്ക് ചെയ്യുന്ന ടൈമർ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആവുകയും അതിനുവേണ്ടി നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് അവർ പ്രോപ്പറായിട്ട് വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് തരുമെന്നായിരുന്നെങ്കിലും നമ്മുടെ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഇത്രയും മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വെച്ചതിന് ശേഷം ഇവർ വന്നിത് സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന അത്രയും നേരം നമ്മുടെ മുട്ടയിനകത്തുണ്ടാവുന്ന ഡെവലപ്മെൻറ്റ് കുറയാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻക്യുബേറ്റർ ചെറുതായിട്ടെങ്കിലും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെറിയ തോതിൽ അതൊന്ന് സ്വന്തമായി പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം അതിലൊരളവെങ്കിലും വിജയിക്കുമെന്നുണ്ടെങ്കിൽ മാത്രമേ പൈസ കൊടുത്ത് നല്ലൊരു പ്രൊഫഷണൽ ഇൻക്യുബേറ്റർ വാങ്ങാവൂ. ഏത് തരത്തിലുള്ള ഇൻക്യുബേറ്റർ വാങ്ങണമെന്ന് നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ ഒരിക്കൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ എന്തായാലും സ്വന്തമായി ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. പൊതുവേ വളരെ സിമ്പിളാണ്. നമുക്കൊരു അറുപത് വാട്ടിൻ്റെ ഒരു സാധാ ബൾബ്, ഈ ഒരു മുട്ട ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ ഒരു മുട്ട എന്ന് പറയുന്നത് ചീ മുട്ടയാണ്. നമ്മളത് അനക്ക് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളം പോലെ കറങ്ങുന്നത് കാണുന്നത് ചീ മുട്ടയാണ്. അതെങ്ങാനും മെഷീനിലിരുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെ ദാരുണമായിരിക്കും. അതുകൊണ്ട് അതിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് മറ്റുള്ള മുട്ടകളും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു അറുപത് വാട്ട് ബൾബും അതോടൊപ്പം തന്നെ നമുക്കൊരു വെള്ളത്തിൻ്റെ ട്രേയും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇൻക്യുബേറ്റർ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ വേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ടെമ്പറേച്ചർ അളക്കാൻ വേണ്ടുന്ന ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്, അതോടൊപ്പം തന്നെ ഹ്യൂമിഡിറ്റി അളക്കാനുള്ള ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്. ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹൈഗ്രോമീറ്റർ എന്ന് പറയുന്നൊരു മീറ്റർ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ ആണ് അതിന് വില വരുന്നത്. ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് മേടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഇൻക്യുബേറ്ററിനകത്ത് വെക്കുന്ന ടെമ്പറേച്ചറും അതോടൊപ്പം തന്നെ ഹ്യൂമിഡിറ്റിയും അളന്നെടുക്കാവുന്നതാണ്. അത് രണ്ടും പ്രോപ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ദിവസത്തിൽ രണ്ട് നേരമോ മൂന്ന് നേരമോ മുട്ടകളൊന്ന് അനക്കി കൊടുക്കുക കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മൾ തന്നെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയാൽ പോലും. ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യമെന്ന് പറയുന്നത് ടെമ്പറേച്ചറും അതോടൊപ്പം തന്നെ ഹ്യൂമിഡിറ്റിയും. ആദ്യത്തെ പതിനെട്ട് ദിവസത്തോളം നമുക്ക് ഒരു എൺപത് ശതമാനം അറുപത് മുതൽ എൺപത് ശതമാനമെങ്കിലും ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കണം. അവസാനത്തെ മൂന്ന് ദിവസം, അതായത് പതിനെട്ട് മുതൽ ഇരുപത്തൊന്നാമത്തെ ദിവസം വരെ നമുക്ക് തൊണ്ണൂറ് ശതമാനവും ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കണം. അതെന്തിനാണെന്ന് കരുതിയാൽ, എന്തിനാണെന്ന് ചോദിച്ചാൽ തോടുകൾ പൊട്ടിച്ച് പുറത്തേക്ക് വരണമെങ്കിൽ അതോടൊപ്പം തന്നെ അകത്തേക്കും പുറത്തേക്കുമുള്ള വായു സഞ്ചാരവും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഹ്യൂമിഡിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് ആ തോടിൻ്റെ കട്ടിയിൽ എന്തോ അഡ്ജസ്റ്റ്മെൻറ്റ് വരാനുള്ളതായിരിക്കണമെന്ന് നമ്മൾ കരുതുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഡിഗ്രിയാണ്. ഇത് രണ്ടും ശ്രദ്ധിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഇൻക്യുബേറ്ററിനകത്ത് മുട്ടകൾക്ക് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് അനക്കി കൊടുക്കുന്നത്. അതും പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തെർമോക്കോൾ ബോക്സിൽ തന്നെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി എടുക്കാവുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് പ്രൊഫഷണലായിട്ടൊരു ഇൻക്യുബേറ്റർ വാങ്ങാൻ ശ്രമിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മളിത് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി അതിനകത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ സമയനഷ്ടം വളരെയധികം വലുതായിരിക്കും. ആ ഒരു സമയനഷ്ടം ഒഴിവാക്കി കിട്ടാനാണ് നമ്മൾ പ്രൊഫഷണലി തന്നെ നമ്മൾ ഒരു ബ്രാൻഡിൻ്റെ ഇൻക്യുബേറ്റർ കുറച്ചധികം ഗവേഷണങ്ങൾ ചെയ്തിട്ടാണ് ഇത് മേടിച്ചതെങ്കിലും നമുക്ക് അതിനകത്ത് കുറേ എററുകൾ പറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പവർ സോളിൻ്റെയാണ് മേടിച്ചത്. ഇരുപത്തയ്യായിരം രൂപയാണ് അന്ന് നമ്മളിത് വാങ്ങിയപ്പോൾ നമുക്കുണ്ടായിരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തിൽ പുറത്താകുന്നു. എന്തായാലും നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇൻക്യുബേറ്റർ പ്രൊഫഷണൽ ടീമുകളുടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് കരുതി അത് വാങ്ങിയതും. പക്ഷേ അതിനും അതിൻ്റേതായ പോരായ്മകളുണ്ട്. പിന്നെ നമ്മൾ കൊടുത്ത എമൗണ്ടിൻ്റെ ഒരു അളവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ എന്തായാലും അതൊക്കെയാണ് ഇൻക്യുബേറ്ററിൻ്റെ കാര്യങ്ങൾ. എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ കൂടുതൽ ഇൻക്യുബേറ്ററിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ നിങ്ങളൊപ്പമായി പങ്കുവയ്ക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന മുട്ടകളെ എല്ലാം എടുത്തൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏതെല്ലൊക്കെ മുട്ടകളിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്, ഏതിലൊക്കെ കുഞ്ഞുങ്ങളില്ല എന്നൊരു ഏകദേശ ചിത്രം കിട്ടിയതിന് ശേഷം വേണ്ടാത്ത മുട്ടകളൊക്കെ ഉടനടി തന്നെ ഒഴിവാക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് പറയുന്നത് ഇൻക്യുബേറ്ററിലിരുന്ന് പൊട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നത്തെ മാനിച്ച് നമ്മൾ ആ മുട്ടകളെല്ലാം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന മുട്ടയിലൊന്നും കുഞ്ഞുങ്ങളില്ല. നമുക്ക് അത്യാവശ്യം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുട്ടകളിനകത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നതാണ്. ചെറിയൊരു ഞരമ്പാണെങ്കിലും ചെറിയൊരു തുടുപ്പാണെങ്കിലും നമുക്കതിനകത്തൂടെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ക്യാമറയിലെല്ലാം വ്യക്തമല്ലെങ്കിലും നമ്മൾ നേരിട്ട് കണ്ണിൽ കാണുമ്പോൾ നമുക്കത് ഏകദേശം പിടി കിട്ടുന്നതുമാണ്. അതുകൊണ്ട് വേണ്ടുന്ന മുട്ടകളെല്ലാം നമ്മൾ തിരിച്ച് ഇൻക്യുബേറ്ററിൽ തന്നെ വെച്ചതിന് ശേഷം വേണ്ടാത്ത മുട്ടകളെല്ലാം അവിടുന്ന് മാറ്റി ഒഴിവാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രം വിരിയുമ്പോൾ എത്രത്തോളം മുട്ടകൾ വേസ്റ്റ് ആണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും കോഴി വളർത്തലിനകത്ത് നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമുക്ക് എത്രത്തോളം മുട്ട വെച്ചാലും എത്രണ്ണം വിരിഞ്ഞ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. പിന്നെ കാലക്രമേണ നമുക്കുണ്ടാവുന്ന ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചില മുട്ടകൾ മുന്നേ തന്നെ കാലേക്കൂട്ടി ഒഴിവാക്കി ഇൻക്യുബേറ്ററിൽ വയ്ക്കാതെ വല്ല ബുൾസൈ അടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇൻക്യുബേറ്ററിൽ കയറിയ ശേഷം പിന്നെ ഒരിക്കൽ കൂടെ നമ്മൾ ഈ മുട്ട മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നതല്ല, അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതുമാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം എക്സ്പീരിയൻസ് കൊണ്ട് ചില മുട്ടകളൊക്കെ ഒഴിവാക്കുകയും ചില മുട്ടകളൊക്കെ ശ്രദ്ധയോടെ തിരിച്ച് കയറ്റുകയും ചെയ്യും. എന്നിരുന്നാലും ഇത്രത്തോളം മുട്ടകൾ നമ്മുടെ ഇൻക്യുബേറ്ററിൽ കയറിയിരിക്കുന്നത് കൊണ്ട് എല്ലാത്തിൽ നിന്നും നമുക്കൊരു പാഠം പഠിച്ചെടുത്ത് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന കുറച്ചധികം സമയം എടുക്കുന്നൊരു സമ്പ്രദായമാണ്. എന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. പയ്യെ പയ്യെ നമ്മൾ അതിലേക്ക് ബെറ്ററായി വരുമെന്ന് തന്നെ കരുതാം. അപ്പോൾ തീർച്ചയായും നമ്മുടെ സുഹൃത്തുക്കളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കോഴികളെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിലും ദയവായി നമ്മുടെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കാര്യമെന്ന് പറയുന്നത് ഇത്തരം ഇൻഫോ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായി നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എന്നെ വല്ലാതെ മുന്നോട്ട് നയിക്കുന്നത്. പലപ്പോഴും നമുക്കുണ്ടാവുന്ന കോഴി വളർത്തലിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെ ഓർത്ത് പലപ്പോഴും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ സുഹൃത്തുക്കൾ തരുന്ന ഓരോരോ കമൻറ്റുകളാണെങ്കിലും ഓരോരോ ഫീഡ്ബാക്കുകളാണെങ്കിലും അത് വല്ലാതെ മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനം തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ പോക്ക്.
എന്തായാലും തുടർന്നും മറ്റുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്ന മുട്ടകൾ അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കതിൻ്റെ വളർച്ച എത്രയുണ്ട് എന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായും ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന സുഹൃത്തുക്കളെല്ലാം ആ വീഡിയോ കൂടെ കാണാൻ വേണ്ടി കാത്തിരിക്കണം. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് റീ കണ്ടെത്താം എത്ര കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി, എത്ര എണ്ണം കിട്ടിയില്ലെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ സായിപ്പ് കുട്ടൻ. സായിപ്പ് കുട്ടൻ ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് വലിയ വെയിറ്റൊക്കെ ഇട്ട് മാറി നിന്ന് അവൻ്റെ തൂവലൊക്കെ വൃത്തിയാക്കുവാണ്. അവൻ ബ്രൂട്ടീഷൻ ചെയ്യുകയാണ്. പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇടയ്ക്ക് പറയാറുള്ളത് പോലെ നല്ല പേടിയാണ് കേട്ടോ. നല്ല പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അദ്ദേഹം വരുന്ന ഒരു സമയത്ത് ഇവന്മാരെല്ലാവരും ഓടി ഒളിക്കും. അപ്പം നമ്മുടെ ഇത്രയും പൂവൻകുട്ടന്മാരെ എല്ലാവരെയും കൂടെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറിയ സ്ഥലത്തിന് ചുറ്റും കമ്പി വേലിയൊക്കെ കെട്ടി ഇവരെല്ലാവരും ഇതിനകത്ത് സേഫായിട്ട് വളർത്തണമെന്നൊക്കെ നമുക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും പ്ലാനുകളൊക്കെ എങ്ങനെ തന്നെ വരുമെന്ന് നമുക്കറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ വീണ്ടും Qwaq farming മുന്നോട്ട് പോകാൻ സാ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. Thank you so much.